നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവരാത്രിയുടെ ഏഴാം ദിവസം അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി സാക്ഷാൽ കാളരാത്രി ഭാവത്തിൽ അവതരിക്കുന്ന ഏറ്റവും രൗദ്രഭാവത്തിലുള്ള ഏറ്റവും ശക്തിയാർന്ന ദിവസം. നാളത്തെ ദിവസം ഏഴാം നാൾ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന വസ്തു നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് തൊഴണേ. അതുപോലെ ഞാൻ എന്റെ പൂജ നടക്കുന്ന സമയം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ സമയത്ത് എല്ലാവരും വിളക്കിന് തിരികൊളുത്തി തൊഴണേ. ഭഗവതിയുടെ സാന്നിധ്യമുള്ള മുഹൂർത്തമാണിത്. ഇവിടെ എന്റെ പൂജയും വീട്ടിൽ നിങ്ങളുടെ നിലവിളക്ക് തെളിയിക്കലും നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ചെയ്യുമ്പം അതിന് ശക്തി കൂടും എന്നുള്ളതാണ്. കാളരാത്രി ഭഗവതി വന്ന് നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും സകല ദുരിതങ്ങളും നീക്കി അനുഗ്രഹിച്ച് മടങ്ങുന്നതുമാവും. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം നവരാത്രിയുടെ ഏഴാം ദിവസം കാളരാത്രി ഭഗവതി വരുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ആദ്യം തന്നെ ഈ ഭഗവതിയെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നവദുർഗാ ഭാവങ്ങളിൽ ഏറ്റവും രൗദ്രരൂപമാണ്, ബീഭത്സഭാവരൂപമാണ് കാളരാത്രി ഭഗവതി എന്ന് പറയുന്നത്. അന്ധകാരത്തെ നീക്കി ജ്ഞാനപ്രകാശം പ്രദാനം ചെയ്യുന്ന ദേവത, അതാണ് കാളരാത്രി ഭഗവതി എന്ന് പറയുന്നത്. സകല അന്ധകാരത്തെ നിൽ നീക്കുന്ന ദേവതയാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രശ്നക്കാരനായ ശനിയെ നിയന്ത്രിക്കുന്ന ദേവതയാണ് കാളരാത്രി ദേവി എന്ന് പറയുന്നത്. ഒന്ന് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രശ്നം സൃഷ്ടി സൃഷ്ടിക്കുന്ന ഒരു ജാതകം എടുത്തു വെച്ചാൽ ആ ജാതകത്തെ മുടിപ്പിക്കുന്ന ഗ്രഹമായിട്ടാണ് ശനിഗ്രഹത്തെ പലപ്പോഴും പറയുന്നത്. ആ ശനിയെ നിയന്ത്രിക്കുന്ന ദേവതയാണ് സാക്ഷാൽ കാളരാത്രി ഭഗവതി എന്ന് പറയുന്നത്. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ശനി അടുക്കില്ല എന്നാ പറയുന്നത്. ഇനി കണ്ടക ശനിയാണ്, ഏഴര ശനിയാണ്, ശനി ദശാകാലമാണ്, അഷ്ടമ ശനിയാണ്. ശനി ജീവിതത്തിൽ ഇങ്ങനെ വിട്ടൊഴിയാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കാലരാത്രി ദേവിയുടെ അനുഗ്രഹം കിട്ടിയാ ഉണ്ടല്ലോ ആ ശനി ഒഴിഞ്ഞു പോകുമെന്നാ പറയുന്നത്. ആ ശനിദോഷം പമ്പ കടക്കുമെന്നാ പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തിലെ സകല ശനിയെയും സകല ദോഷങ്ങളെയും തീർക്കാൻ കഴിയുന്ന ശക്തി സ്വരൂപിണിയാണ് കാളരാത്രി ഭഗവതി എന്ന് പറയുന്നത്. അതാണ് ഏഴാം നാളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. രൗദ്രഭാവത്തിലാണ് അമ്മയുടെ ഇരിപ്പ് എങ്കിലും കരുണാമയ്യ എന്നാ പറയുന്നത്. മക്കൾ, തന്റെ ഭക്തർ മനസ്സറിഞ്ഞ് വിളിച്ച അമ്മേ എന്ന് വിളിച്ച, വേറെ ഒന്നും വേണ്ട, അമ്മയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ഓടിയെത്തുന്ന ഭക്തവത്സലയും കരുണാമയിയും അമ്മ. ഈ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയം തോന്നും, നല്ല രൗദ്രഭാവത്തിലാണ് അമ്മ ഇരിക്കുന്നത്, ഏ പലതും സംഭവിക്കുമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഭക്തരായവക്കുണ്ടല്ലോ അമ്മ എല്ലാം എല്ലാം ആന്നാ പറയുന്നത്. ഭക്തയായി കഴിഞ്ഞാൽ ഭക്തവത്സലയാണ് ഭഗവതി. ഓടിയെത്തും. മനസ്സുരുകി വിളിച്ച, കണ്ണ് നിറഞ്ഞ് വിളിച്ച, മനസ്സിൽ തട്ടി വിളിച്ച ഭഗവതി ഇറങ്ങി വരും. കരുണാമയിയാണ്, അമ്മയാണ്, നമ്മുടെ അമ്മയാണ് സാക്ഷാൽ കാളരാത്രി ഭഗവതി എന്ന് പറയുന്നത്. പേരുകൊണ്ടും രൂപം കൊണ്ടും രൗദ്രമാണ് എന്നുണ്ടെങ്കിലും അടുത്തറിയുന്നവർക്ക് കരുണാമയിയാണ്, എല്ലാം നൽകുന്ന അമ്മയാണ്. അന്ധകാരത്തെ നീക്കി ജീവിതത്തിൽ എല്ലാം നൽകുന്ന അമ്മയാണ്. ശത്രുക്കൾക്ക് അന്ധകയും ഭക്തർക്ക് അഭീഷ്ട വരദായിനിയുമാണ് സാക്ഷാൽ കാളരാത്രി എന്ന് പറയുന്നത്. ദേവിയുടെ ഒരു രൂപം എന്ന് പറയുന്നത് രാത്രി പോലെ ഇരുണ്ട രൂപമാണ് ദേവിയുടേത്. ആ ഒരു നിറത്തിലാണ് ദേവിയെ കാണാൻ പറ്റുന്നത്. അമ്മയുടെ മുടി ഇങ്ങനെ ചെതറി കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഭീകരമായിട്ടുള്ള മുഖമാണ്. കഴുത്തിൽ തലയോട്ടിയാൽ കോർത്ത ഒരു മാല കാണാൻ സാധിക്കും. കയ്യിൽ ആയുധങ്ങൾ ഏന്തിയാണ് ഭഗവതി നിൽക്കുന്നത്. പടപ്പുറപ്പാട് പോലെയാണ് ഭഗവതി നിൽക്കുന്നത്. ഈ ഒരു രൂപം മനസ്സിൽ സങ്കല്പിക്കണം കേട്ടോ. വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഈ ഒരു രൂപം ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. ഇതിലൊരു രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് കാളരാത്രി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. നാളെ എൻ്റെ പൂജ നടക്കുന്ന സമയമെന്ന് പറയുന്നത് വൈകുന്നേരം ആറ് പത്തിനും ആറ് നാൽപ്പത്തി എട്ടിനും ഇടയിലുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് തന്നെ എല്ലാവരും വിളക്ക് കത്തിക്കണം കേട്ടോ. ഇതിനിടയിൽ തന്നെ നിലവിളക്ക് കത്തിക്കുക. ഒന്ന് ആറ് പത്തിനോ അല്ലെ ആറ് നാൽപ്പത്തെട്ടിന് ഇടയ്ക്കുള്ള ഏതെങ്കിലും സമയത്തോ നിലവിളക്ക് കത്തിക്കാവുന്നതാണ് സന്ധ്യയ്ക്ക്. ഇനി നാളെ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ രാവിലെ ഒരു ഏഴരയ്ക്ക് മുമ്പ്, ഒരു ഏഴ് മുപ്പതിന് മുമ്പ് രാവിലെ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അത് വൈകുന്നേരം കത്തിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്. വൈകുന്നേരം വിളക്ക് കത്തിക്കാൻ പറ്റുന്ന എല്ലാവരും ആറ് പത്തിനും ആറ് നാൽപ്പത്തി എട്ടിനും ഇടയിൽ നിലവിളക്ക് കത്തിക്കാൻ വിട്ടുപോകരുത്. ഭഗവതിയുടെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ള സമയമാണ് ഈ ഒരു മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. നിങ്ങൾ കേരളത്തിലെ ഏത് ക്ഷേത്രങ്ങളും എടുത്തു നോക്കൂ, ഈ സമയത്തായിരിക്കും നവരാത്രിയുടെ പ്രത്യേക പൂജകൾ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന സമയം എന്ന് പറയുന്നത്. ആ സമയത്തിൻ്റെ കാര്യം എന്ന് പറയുന്ന വേറെ ഒന്നുമല്ല, ഭഗവതി സാന്നിധ്യമുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്ന ഗണിക്കപ്പെടുന്ന നേരമാണ് ഈ ആറ് പത്തിനും ആറ് നാൽപ്പത്തി എട്ടിനും ഇടയിലുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എല്ലാവരും നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ ദിവസത്തെയും പോലെ അഞ്ച് തിരിയിട്ട് തെളിയിക്കാം, അല്ലെങ്കിൽ രണ്ട് തിരിയിട്ട് തെളിയിക്കാം. അഞ്ച് തെളി തെളി അഞ്ച് തിരിയിട്ട് നമുക്ക് ഭദ്രാദീപം തെളിയിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് തിരിയായാലും കുഴപ്പമില്ല. ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും ഇട്ട് നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ തീർത്ഥജലം വെക്കുക. അതിൽ തുളസിക്കതിര് മാത്രം നുള്ളിയിടുക, മറ്റു പൂക്കളൊന്നും ഇടാതിരിക്കുക. അപ്പം നിലവിളക്ക്, നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ തീർത്ഥം, ആ കിണ്ടിയിലെ ജലത്തിൽ ഒരു തുളസിക്കതിര് നുള്ളിയിടുക. നിങ്ങൾ നിലവിളക്കിന്റെ അടുത്തായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ ഒരു ദേവീ ചിത്രം വെക്കുക. ഏതെങ്കിലും ഒരു ദേവീ ചിത്രം, നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ഭഗവതി ചിത്രമാണോ, മഹാലക്ഷ്മിയാണോ, സരസ്വതിയാണോ, അല്ലെങ്കിൽ ദുർഗാ ഭഗവതി ചിത്രമാണോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവതമാരുടെ, നിങ്ങളുടെ കുടുംബ ദേവതയുടെയോ ആറ്റുകാലമ്മയുടെയോ ചോറ്റാനിക്കര അമ്മയുടെയോ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെയോ ഏതാണ് വീട്ടിലിരിക്കുന്ന ദേവീ ചിത്രമോ വിഗ്രഹമോ ഉള്ളത് അതിന്റെ മുന്നിലായിട്ട് നിലവിളക്ക് തെളിയിക്കുക. അതായത് നിലവിളക്കിന്റെ അടുത്ത് ആ ചിത്രമോ വിഗ്രഹമോ വെച്ച് അതിനകത്ത് അതിനടുത്തായിട്ട് നിലവിളക്കും കിണ്ടിയും വെച്ച് നിലവിളക്ക് തെളിയിക്കുക. ആ ദേവീ ചിത്രത്തിന് മുന്നിൽ ഞാൻ ഈ പറയുന്ന പൂക്കൾ സമർപ്പിക്കണം കേട്ടോ. മൂന്ന് പൂവ് പറഞ്ഞു തരാം. ഈ മൂന്ന് പൂവിൽ ഏതാണ് വീട്ടിലുള്ളത് അത് സമർപ്പിക്കുക. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഒന്നാമത്തേന്ന് പറയുന്ന ചുവന്ന ചെമ്പരത്തി പൂവാണ്. രക്ത നിറത്തിലുള്ള, അതായത് ചുവന്ന നിറത്തിലുള്ള ചെമ്പരത്തി പൂവ് അതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. അതില്ല എന്നുണ്ടെങ്കിൽ ചുവന്ന തെച്ചിപ്പൂവ് ഏറ്റവും ഗംഭീരമായിരിക്കും. ഗംഭീരമാണ് ഏഴാം നാൾ ചുവന്ന തെച്ചിപ്പൂവ് സമർപ്പിക്കാൻ. ഇനി അതും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പപ്പൂവ് ഉണ്ടാവുമല്ലോ, നീല ശംഖുപുഷ്പപ്പൂവ്. ആ നീല ശംഖുപുഷ്പപ്പൂവും ഭഗവതിക്ക് സമർപ്പിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ മൂന്ന് പൂക്കളിൽ ഏത് പൂക്കളെങ്കിലും ഒരെണ്ണം ഭഗവതിക്ക് സമർപ്പിക്കുക. ഇനി എല്ലാ പൂക്കളും വീട്ടിലുള്ളവരാണെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തായാലും ഭഗവതി ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. ആ നിലവിളക്കിന്റെ പാദത്തിങ്കൽ സമർപ്പിക്കുക. ദേവീ ചിത്രമില്ലാത്തവർ നിലവിളക്കിന്റെ ചുവട്ടിലായിട്ട് സമർപ്പിച്ചാലും മതി എന്നുള്ളതാണ്. എല്ലാവരുടെയും വീട്ടിൽ ചിലപ്പം ദേവീ ചിത്രം ഉണ്ടാവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നിലവിളക്കിനെ ഭഗവതിയായിട്ട് കണ്ട് ആ നിലവിളക്കിന്റെ പാദത്തിൽ സമർപ്പിച്ചാൽ മതി എന്നുള്ളതാണ്. എല്ലാ ദിവസവും നവരാത്രിയുടെ നമ്മൾ ഈ ഏഴ് ദിവസവും ഇതുവരെ ചെയ്തതുപോലെ തന്നെ ഒരു ചിരാത് വിളക്ക് കത്തിക്കണം കേട്ടോ. നിലവിളക്ക് കൂടാതെ ഒരു ചിരാത് വിളക്ക്. ചിരാത് എന്ന് പറയുമ്പോൾ നമ്മൾ ദീപാവലിക്ക് കത്തിക്കുന്ന കഴുകി തുടച്ച് വൃത്തിയാക്കിയെടുത്ത ഒരു ഓട്ടുവിളക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഓട്ടി വിളക്ക്, അത് ഐശ്വര്യമായിട്ട് കത്തിക്കുക. ഒരു ചിരാത് വിളക്ക് വെക്കുക. ആ വെക്കുന്ന ചിരാത് വിളക്കാണ് സാക്ഷാൽ കാളരാത്രി ഭഗവതിയായിട്ട് നവരാത്രിയിൽ അവതരിക്കുന്നത്. അപ്പം നമ്മൾ നിലവിളക്ക് വെച്ചു, സകല ദേവീ ദേവന്മാരെയും അവിടെ കൊണ്ടുവന്നു. നിലവിളക്കിനൊപ്പം തീർത്ഥമായിട്ട് കിണ്ടിയിൽ ജലം വെച്ചു, ദേവീ ചിത്രം വെച്ചു. ദേവീ ചിത്രത്തിന് മുന്നിൽ പൂക്കൾ നേരത്തെ പറഞ്ഞത് അർപ്പിച്ചു. അതിന്റെ മുന്നിലായിട്ട് ഒരു ചിരാത് വിളക്ക് കത്തിച്ച് വെച്ചു. ഒരു ചിരാത് വെച്ച് എണ്ണയോ നെയ്യോ ഒഴിച്ച് തിരിയിട്ട് ചിരാത് വിളക്കും വെച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുക. ആ ചിരാത് വിളക്ക് നിലവിളക്കിൽ നിന്ന് തീ കത്തിച്ച് നിലവിളക്കിൽ നിന്ന് വേണം അതിലേക്ക് അഗ്നി പകരാനെന്ന് പറയുന്നത്. അങ്ങനെ കത്തിച്ച് അവിടെ വെക്കുക. അപ്പം ഭഗവതി അവിടെ വന്നു കഴിഞ്ഞു. ഇനി ഭഗവതിക്ക് സമർപ്പിക്കണം. എന്തൊക്കെയാണ് ഭഗവതിക്ക് സമർപ്പിക്കുന്നത്? ഭഗവതിക്ക് ഏറ്റവും ഐശ്വര്യമായിട്ട് നാളെ സമർപ്പിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു പൂജാതാലമോ ഒരു വട്ടപാത്രമോ എടുത്തിട്ട് വെറ്റില ഉണ്ടാവുമല്ലോ, ഒരു ഒരു മുഴം വെറ്റില, ഒരു നല്ല ഒരു വെറ്റിലയും ഒരു അടയ്ക്കയും ദേവിക്ക് സമർപ്പിക്കുക. എവിടുന്നെങ്കിലും ഒരു അടയ്ക്ക തേടിയെടുക്കുക. ഒരു അടയ്ക്കയും ഒരു വെറ്റിലയും കൂടെ ദേവിക്ക് ഒരു പൂജാതാലത്തിൽ വെച്ച് സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യ ഒരടക്കയും വെറ്റിലയും. അടക്കയൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നേ അത് തേടി കണ്ടെത്തി വെക്കുക, അല്ലെങ്കിൽ വാങ്ങി വെക്കുക കടയിൽ നിന്ന്. ഒരടക്കയും വെറ്റിലയും സമർപ്പിക്കുക. ഇനി അടക്കയും വെറ്റിലയും വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ല ഒരു ഒരു വട്ടപാത്രത്തിൽ, ഒരു ചെറിയ കുമ്പിൾ പാത്രം ഉണ്ടാവുമല്ലോ, ആ ഒരു കുമ്പിൾ പാത്രത്തിൽ ഗ്രാമ്പു ഉണ്ടോ വീട്ടിൽ? ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പു ഒരു കുമ്പിൾ പാത്രത്തിൽ സമർപ്പിച്ചാൽ മതി. ചിലരെൻ്റെ അടുത്ത് കഴിഞ്ഞ വർഷമൊക്കെ പറഞ്ഞു, തിരുമേനി വെറ്റില അടയ്ക്ക് സമർപ്പിക്കാൻ പറ്റുന്നില്ല, പകരം വേറെ എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ളവരോട് പറയുന്ന ഒരു ചെറിയ കുമ്പിൾ പാത്രം എടുത്ത് അതിൽ ഗ്രാമ്പു നിറച്ച് ആ ഗ്രാമ്പു സമർപ്പിക്കുക. സമർപ്പിച്ച് നേദിച്ച് കഴിഞ്ഞ് വിളക്കണച്ച് കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് തന്നെ അത് ഉപയോഗിക്കുക. എടുത്ത് കളയൊന്നും ചെയ്ത് കളയരുത്. ഈ സമർപ്പിക്കുന്ന വസ്തുക്കളൊക്കെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം വെറ്റില അടയ്ക്ക ഉള്ളവർ ഞാൻ അവരോട് നിർബന്ധമായിട്ട് പറയുന്നു, വെറ്റില അടയ്ക്കയും തന്നെ സമർപ്പിക്കുക. ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഒരു വെറ്റില അടയ്ക്കയും നല്ല വൃത്തിയായിട്ട് ഭഗവതിക്ക് സമർപ്പിക്കുക. അതില്ലാത്തവർ ഇത്തരത്തിൽ ഗ്രാമ്പൂ സമർപ്പിക്കുക. അതുപോലെ തന്നെ പായസപ്രിയയാണ് ഭഗവതി എന്നാണ് പറയുന്നത്. കാളരാത്രി അമ്മയെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന നേദ്യം എന്ന് പറയുന്നത് പായസമാണ്. ശർക്കര പായസമോ കടും പായസമോ എന്താണ് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത്, നല്ല മധുരത്തോടു കൂടിയുള്ള ഒരു പായസക്കൂട്ട് അല്ലെങ്കിൽ ഒരു പായസം ഭഗവതിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അത് നിർബന്ധം ഞാൻ പറയുന്നില്ല, പറ്റുന്നവർ സമർപ്പിച്ചാൽ മതി. പക്ഷേ വെറ്റില അടയ്ക്ക എല്ലാവരും സമർപ്പിക്കണം. അല്ലെങ്കിൽ വെറ്റില അടയ്ക്ക ഇല്ലെങ്കിൽ ഗ്രാമ്പു എല്ലാവരും അത്തരത്തിലൊരു കുമ്പിളായിട്ട് ഭഗവതി ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. പായസം ചെയ്യാൻ പറ്റുന്നവർ നാളെ സന്ധ്യയ്ക്ക്, ഏഴാം നാൾ സന്ധ്യയ്ക്ക് പായസം ഭഗവതിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കെങ്കേമമായിരിക്കും കേട്ടോ. ഈ ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ എന്താ ഗുണമെന്നറിയാവോ? അഭീഷ്ട വരദായിനിയ, ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കാര്യങ്ങൾ ആഗ്രഹിച്ച് ചോദിക്കുന്നതൊക്കെ അമ്മ നൽകുമെന്നാണ് പറയുന്നത്. അതിലെല്ലാത്തിലും ഉപരി ശത്രുനാശിനിയാണ് ഭഗവതി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ശത്രുക്കൾക്ക് അന്ധകയും ഭക്തർക്ക് അഭീഷ്ട വരദായിനിയാ ഭഗവതി. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ശത്രുദോഷം, ശത്രുക്കളെ കൊണ്ടുള്ള മനപ്രയാസം, ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം, ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവതിയെ മനസ്സിരുത്തി നാളത്തെ ദിവസം പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. നാളെ ഭഗവതിയോട് പറയുക, അമ്മേ ഒരുപാട് ശത്രുദോഷങ്ങളുണ്ടമ്മേ, ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല. ഒരു മന്ത്രവും പൂജയും ഒന്നും വേണ്ട, ഇത് പറഞ്ഞാൽ മതി. നാളെ വിളക്ക് കത്തിച്ച് ഭഗവതിയോട്. മന്ത്രങ്ങൾ വേറെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. അമ്മേ ഒരുപാട് ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങളുണ്ട്, ചുറ്റും ശത്രുക്കളുടെ ഉപദ്രവങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് അവിടുന്ന് അറിഞ്ഞ് ഒന്ന് തീർത്തു തരണം. ഞങ്ങളുടെ കാര്യം നോക്കി ഒന്ന് ജീവിച്ച് സന്തോഷമായിട്ട് പോകാനുള്ളൊരവസ്ഥ അമ്മ ഒരുക്കി തരണമെന്ന് മാത്രം ചോദിച്ചാൽ മതി. നമുക്കാരെയും നിഗ്രഹിക്കുകയും കൊല്ലുകയും തിന്നുകയും ഒന്നും വേണ്ട. നമുക്ക് നമ്മളുടെ ജീവിതം നോക്കി സന്തോഷമായിട്ട് ഈശ്വര എന്ന് കരുതി പോകാൻ പറ്റിയാൽ മതി എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള ഒരാഗ്രഹം ഭഗവതിയോട് എല്ലാവരും പറയണം കേട്ടോ. സകല ശത്രുദോഷവും തീരും കേട്ടോ. ശത്രുവിൻ്റെ ശ്രദ്ധ മുഴുവൻ നിങ്ങളിൽ നിന്ന് മാറും, എല്ലാം മംഗളമായി കിട്ടും എന്നുള്ളതാണ്. അതുപോലെ ശനിദോഷങ്ങളുള്ളവർ, കണ്ടക ശനി, ഏഴര ശനി, ശനി ശനിയുടെ അപഹാരം, അഷ്ടമശനി, ശനിദശാകാലം, ഇങ്ങനെ ശനിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് കിടന്ന് വലയുന്ന, ജാതകത്തിൽ ശനി പ്രശ്നങ്ങൾ കൊണ്ട് കിടന്ന് ഉഴലുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഭഗവതിയെ പ്രാർത്ഥിക്കണം. ശനിദോഷങ്ങൾ തീർത്തു തരണേ അമ്മേ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം. ശനിദോഷങ്ങളെല്ലാം തീർന്നു കിട്ടും കേട്ടോ. ഏറ്റവും ഗംഭീരമാണ്. ശനിദോഷങ്ങൾ തീർക്കാൻ അമ്മയെ കഴിഞ്ഞേ ഉള്ളൂ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ശനിയെ നിയന്ത്രിക്കുന്നവളാണ് കാളരാത്രി എന്ന് പറയുന്നത്. അമ്മ പറയുന്നതിനപ്പുറം ഒരു ഗ്രഹവും ഒരു ശനിഗ്രഹവും ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അപ്പം അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നാളത്തെ ദിവസം നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലണം കേട്ടോ. മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി കാളരാത്രിയേ നമ. രണ്ട് രീതിയിൽ ഉച്ചരിക്കാറുണ്ട്. കാളരാത്രി എന്നും പറയാറുണ്ട്, കാലരാത്രി എന്നും പറയാറുണ്ട്. കാളരാത്രിയാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്. ഓം ദേവി കാളരാത്രിയേ നമ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. എത്ര തവണ ചൊല്ലണമെന്ന് ചോദിച്ചാൽ അഞ്ച് തവണ ചൊല്ലണം. ഓം ദേവി കാളരാത്രിയേ നമ, ഓം ദേവി കാളരാത്രിയേ നമ, ഓം ദേവി കാളരാത്രിയേ നമ എന്ന് അഞ്ച് തവണ ചൊല്ലുക. ചൊല്ലി നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കാനുള്ള എല്ലാം പ്രാർത്ഥിച്ച് അവസാനം വിളക്കിൻ്റെ അടുത്തുനിന്ന് മാറുന്നതിന് മുമ്പ് യാ ദേവി സർവഭൂതേഷു മാ കാളരാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് നിലവിളക്കിൻ്റെ അടുത്തുനിന്ന് മാറുക. ഏറ്റവും ഗംഭീരമാണ് കേട്ടോ. വീട്ടിൽ ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരുപാട് ഉപദ്രവങ്ങളും ജീവിതത്തിൽ ഒരുപാട് ബാധ പോലുള്ള കാര്യങ്ങളും വിഷമങ്ങളും, അല്ലെങ്കിൽ കിടന്നാൽ ഉറക്കം വരാതിരിക്കുക, ജോലി സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, പല വ്യക്തികളെ കൊണ്ടുള്ള ജീവിതത്തിലുണ്ടാകുന്ന ശത്രുദോഷങ്ങൾ, ഇതൊക്കെ ഉള്ളവർ നാളത്തെ ദിവസം അമ്പലത്തിൽ പോയി ചുവന്ന ചരട് ദേവീക്ഷേത്രത്തിൽ, ദുർഗാക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ദുർഗാക്ഷേത്രത്തിലോ കാളിക്ഷേത്രത്തിലോ ആയാലും മതി, ചുവന്ന ചരട് വാങ്ങിക്കൊടുത്ത് പൂജിച്ച്, അവിടുത്തെ തിരുമേനിയെ കൊണ്ട് പൂജിച്ച് ജപിച്ച് കയ്യിലോ അരയിലോ കെട്ടുന്നത് ഏറ്റവും ഗംഭീരമായിരിക്കും. അത് ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണ് ഈ കാളരാത്രി അവതാര ദിവസമായിട്ടുള്ള ഏഴാം നാളെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ജപിച്ച് കെട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ക്ഷേത്രത്തിൽ പോയി ചെയ്യിക്കാൻ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ദിവസമാണ്. അപ്പം ഇതാണ് കാളരാത്രി ഭഗവതിയെ പറ്റി പറയാനുള്ളത്. പൂജാ സമയം മറക്കണ്ട, ആറ് പത്ത് ആറ് നാൽപ്പത്തി എട്ട്. എല്ലാവരും വിളക്ക് കത്തിക്കൂ. ഭഗവതി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.